ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തേശുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വിശുദ്ധ വേദഭാഗം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ തിരുവചനമാണ്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക. 8 വയസ്സുള്ള ഒരു മകൻ ഒരു ദിവസം അവൻ്റെ അമ്മയുടെ കയ്യിൽ ഒരു കടലാസ് കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു: മമ്മി, ഇത് മമ്മി എനിക്ക് തരുവാനുള്ള പണത്തിൻ്റെ ലിസ്റ്റാണ്. അമ്മ അത് ആശ്ചര്യപൂർവം വായിച്ചു. 1, ഈ ആഴ്ചയിൽ പീടികയിൽ പോയതിന് 50 പൈസ. 2, കൊച്ചിനെ നോക്കുവാൻ എന്നെ ഏൽപ്പിച്ചു പോയതിന് 75 പൈസ. 3, ആടിന് തീറ്റ പറിച്ചതിന് 25 പൈസ. 4, എൻ്റെ മുറി തൂത്തുവാരിയതിന് 20 പൈസ. 5, ഈ ആഴ്ചയിൽ പാഠമെല്ലാം പഠിച്ചതിന് 1 രൂപ. എനിക്ക് ആകെ വരേണ്ടത് 3 രൂപ 40 പൈസ എന്നിങ്ങനെ അതിൽ എഴുതിയിരുന്നു. ആ അമ്മ അത് വായിച്ച ശേഷം ഒരു പെൻസിലെടുത്ത് ഈ കടലാസിൻ്റെ പുറത്ത് ഇങ്ങനെ എഴുതി: മോനെ, നീ എനിക്ക് തരേണ്ട തുകയുടെ കണക്ക്. 1, നിന്നെ 10 മാസം എൻ്റെ ഉദരത്തിൽ ചുമന്നുകൊണ്ട് നടന്ന് ഛർദ്ദിച്ചും വേദനിച്ചും പ്രസവിച്ചതിന് 0. 2, നീ ചൊറി പിടിച്ച് ആഴ്ചകൾ നിലവിളിച്ചപ്പോൾ രാത്രിയിൽ നിന്നെ എടുത്തുകൊണ്ട് നടക്കുകയും കെട്ടിപ്പിടിച്ച് ഉറങ്ങുകയും ചെയ്തതിന് 0. 3, ആശുപത്രിയിൽ ഞാൻ നിന്റെ കൂടെ സമയം ചെലവഴിച്ചതിന് 0. 4, നിനക്ക് വസ്ത്രം, ആഹാരം, എണ്ണ, സോപ്പ് ഇവ തന്നതിനും നിന്നെ കുളിപ്പിച്ചതിനും 0. 5, നിന്നെ സ്കൂളിൽ കൊണ്ടുപോയതിനും തിരികെ കൊണ്ടുവന്നതിനും 0. 6, നീ മറിഞ്ഞു വീണ് കയ്യും കാലും ഉരഞ്ഞപ്പോൾ ആശ്വാസം പകർന്നു തന്ന് നിന്നെ സഹായിച്ചതിന് 0.
നീ കാണിച്ച കുരുത്തക്കേടിന് നീ തല്ലുകൊള്ളേണ്ട സ്ഥാനത്ത് തടസ്സം പറഞ്ഞ് നിന്നെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചതിന് 0. അങ്ങനെ എനിക്ക് വരേണ്ട ആകെ തുകയെന്ന് പറയുന്നത് വെറും 0 മാത്രമാണ്. ഈ കടലാസ് മകനെ ഏൽപ്പിച്ചിട്ട് വായിക്കുവാൻ പറഞ്ഞു. അവനത് ശാന്തമായി വായിച്ചു. ഒരു വാക്കും പറയാതെ അവൻ അമ്മയുടെ തോളിൽ കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ട് ചില നിമിഷങ്ങൾ ശാന്തനായി നിന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുവാൻ തുടങ്ങി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നൊന്ത് പ്രസവിച്ച് ജീവനേക്കാൾ കൂടുതലായി നിന്നെ സ്നേഹിച്ച് നിന്റെ ദുഃഖത്തിലും സുഖത്തിലും നിന്നോട് ചേർന്ന് കരയുകയും നിന്നോട് ചേർന്ന് വേദന അനുഭവിക്കുകയും നിന്നെ വളർത്തുകയും ചെയ്ത നിന്റെ മാതാപിതാക്കളോട് സ്നേഹത്തിൻ്റെ, ഉത്തേജനത്തിൻ്റെ, നന്ദിയുടെ ഒരു വാക്ക് നീ പറഞ്ഞിട്ട് എത്ര നാളായി? ഇനിയും സമയം ഒട്ടും നീട്ടരുതേ. ഇനിയും നാളത്തേക്ക് നീ മാറ്റിവെക്കരുതേ. നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട സ്നേഹങ്ങളും കരുതലുകളും കടമകളും കടപ്പാടും കൊടുത്തു വേണം നാം മുന്നോട്ട് പോകുക. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് എഫേസ്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ, അത് ന്യായമല്ലോ. നിനക്ക് നന്മ ഉണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാം എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. പ്രിയരെ, നാം നമ്മുടെ മാതാപിതാക്കളെ അനുസരിച്ചാൽ, ബഹുമാനിച്ചാൽ, സ്നേഹിച്ചാൽ ദൈവം നമുക്ക് തരുന്ന വാഗ്ദത്വമാണ് നീ ഭൂമിയിൽ ദീർഘായുസോടിരിക്കും, നിനക്ക് നന്മ ഉണ്ടാകും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കാം, കരുതാം. അവർക്ക് വേണ്ടിയും നമ്മുടെ സമയം അല്പമെങ്കിലും മാറ്റിവെക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ ദൈവികമായ ചിന്തകളാൽ സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധിയായും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.